നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാ ഭയങ്കര തമാശ, ആള് മാറിപ്പോയി.
ഇന്ത്യയുടെ 15 മിലിറ്ററി കേന്ദ്രങ്ങളെയും india സംരക്ഷിച്ചു. ഒരു പോറല് പോലും ഏറ്റില്ല ഒരു മിലിറ്ററി കേന്ദ്രത്തിനും.
ഇപ്പൊ എനിക്ക് സന്തോഷായി.
അവന്മാരുടെ കയ്യിലൊരു ഐറ്റം ഉണ്ട്.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റന്റ് ആകും?
S-400 എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റമാണിത്. വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. റഷ്യയിൽ നിന്നും india വാങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട എയർ ഡിഫൻസ് സിസ്റ്റമാണ്.
എന്റെ പിള്ളേരെ തൊടുവടാ.
സർക്കാരിനെ ഒരിക്കൽ കൂടി എനിക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. കാരണം ഈ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പടക്കോപ്പുകളിൽ ഏറ്റവും മാരകമായ പടക്കോപ്പുകളാണ് ഇന്ന് പാകിസ്ഥാന് നേരെ പ്രയോഗിച്ചത്.
കൂട്ടത്തോട് പറഞ്ഞല്ലേ, അച്ഛൻ വീട് കാട് കയറി.
മൂവ് ചെയ്യുന്ന വസ്തുക്കളെ ഡിറ്റക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ആ സംവിധാനം, ആ റഡാർ. അതിപ്പോൾ ചെറിയ ദൂരമല്ല, 600 കിലോമീറ്റർ അകലെയുള്ള വസ്തുക്കളെ, മൂവിംഗ് ഒബ്ജക്റ്റുകളെ
പാർട്ടി കിടുക.
രാത്രി പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ് ഉൾപ്പെടെ പല നഗരങ്ങളിലും ഇന്ത്യയുടെ വ്യോമാക്രമണം ഉണ്ടായി.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെയിറക്കും.
നാല് സംവിധാനങ്ങൾ, ഈ നാല് വാഹനങ്ങൾ ചേർന്നതാണ് ഒരു ക്വാഡ്രൻ S-400 എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഈ സുദർശൻ ചക്ര എന്ന പേരിൽ ഇതിനെ വിശേഷിപ്പിക്കുന്നതും.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു. ലോകപ്രസിദ്ധനാ തനി രാവണൻ, 10 തലയാ ഇവന്.
ഇതാണ് അതിൻ്റെ ലോഞ്ച് വെഹിക്കിൾ എന്ന് പറയുന്ന ഭാഗം. ഇവിടെ നിന്നാണ് മിസൈലുകൾ ലോഞ്ച് ചെയ്യപ്പെടുക. അതായത് കൃത്യമായി ഡിറ്റക്ട് ചെയ്ത ആ വസ്തുവിനെ, അത് ഡ്രോൺ ആണെങ്കിലും അല്ലെങ്കിൽ മിസൈൽ ആണെങ്കിലും അതിനെ തകർക്കാനുള്ള മിസൈലുകൾ അടങ്ങിയതാണ് ഈ പറയുന്ന ലോഞ്ച് വെഹിക്കിൾ.
കൊള്ളാലോ, നീ മൂന്ന് തടിയന്മാരെ ഒറ്റയ്ക്ക് ഇടിച്ച് കമത്തിരിക്കുന്നത്.
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ 5-6 ഒക്കെ ഉണ്ടാവും.
ഏത് ഭാഗത്തുനിന്നും, ചൈനയിൽ നിന്നാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നാണെങ്കിലുള്ള ആക്രമണങ്ങളെ കൃത്യമായി പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് കഴിയുന്നതും ഈ കരുത്തൻ കൂടെയുള്ളപ്പോഴാണ്.
ആളറിഞ്ഞ് കളിക്കടാ.
600 കിലോമീറ്റർ അകലെയുള്ളൊരു വസ്തുവിനെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു 400 കിലോമീറ്റർ ഒക്കെ അടുത്തേക്ക് എത്തി കഴിഞ്ഞ് എത്തുമ്പോൾ തന്നെ അതിനെ വേധിക്കാനുള്ള, അതിനെ തകർക്കാനുള്ള ശക്തി ഇതിനുണ്ട്, കരുത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു സെക്കൻഡിൽ 4.8 കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും ഇതിനുള്ള മിസൈലുകളുടെ ദൂരം, വേഗം കൂടി എന്നുകൂടി ആലോചിക്കുക. അപ്പോൾ
കണ്ടറിയണം നിനക്കെന്താ സംഭവിക്കുക.
കണ്ണടച്ച് തുറക്കും മുമ്പേ തന്നെ ആ കൃത്യമായ ഡിറ്റക്ഷൻ നടക്കുകയും ആ ഒബ്ജക്റ്റിലേക്ക്, ആ മൂവിങ് ഒബ്ജക്റ്റിലേക്ക്, അത് ഡ്രോൺ ആണെങ്കിലും മിസൈൽ ആണെങ്കിലും അത് എയർക്രാഫ്റ്റ് ആണെങ്കിൽ പോയി അടിക്കുകയും അതിനെ തകർക്കാനുമുള്ള ശേഷി നമ്മുടെ S-400 ഉണ്ട് എന്നോർക്കുക.
ഇവനെ തീർത്തിട്ടേ ഞാൻ പോവൂ.
ഇതാണ് കഴിഞ്ഞ രാത്രിയിൽ ഈ സംവിധാനം ഉപയോഗിച്ചാണ് പാകിസ്ഥാന്റെ ആക്രമണത്തെ india ചെറുത്തത്. പിന്നീട് നടത്തിയ പ്രത്യാക്രമണത്തിലാണ് പാകിസ്ഥാനിൽ ഇത്രമാത്രം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്.
നമ്മുടെ മൂർച്ചകളുണ്ട് കേട്ടോ, ഇത് പഴയ ഒന്നല്ല, പണി കിട്ടൂട്ടാ.
പഴയ അറിയാം, പക്ഷേ പഴയ തന്നെ.
Please subscribe.